ആ, നമസ്കാരം. ആ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇന്ന് ആ, പറയാമെന്ന് വിചാരിക്കുന്നത് നമ്മൾ സൈഡ് വേസ് മാർക്കറ്റിൽ നമുക്ക് ട്രേഡ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ സൈഡ് വേസ് മാർക്കറ്റിൽ നമുക്ക് ആ, ഒരു ട്രേഡ് സെറ്റപ്പ് ഐഡൻറ്റിഫൈ ചെയ്യാനും അത് ഫോളോ അപ്പ് ചെയ്ത് ആ, നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ ഈ വീഡിയോയിൽ ഞാൻ കീ ലെവലൊന്നും മാർക്ക് ചെയ്യുന്നില്ല. ഞാൻ ആകെ റെഫറൻസ് ലെവലായിട്ട് വരയ്ക്കുന്നത് വിവാപ്പാണ്. ഇപ്പോൾ കാര്യം ഇന്ന് വിവാപ്പ് യൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഫോർത്ത് ഒക്ടോബറിനാണ്. തേർഡ് ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ മാർക്കറ്റ് ഒരു സൈഡ് വേസ് മാർക്കറ്റായിരുന്നു. അപ്പോൾ അപ്പോൾ അത് കാരണം ആ സൈഡ് വേസ് മാർക്കറ്റിൽ ഇപ്പം കാര്യമായിട്ട് അന്ന് മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്ത കാരണം കീ ലെവൽസിന് വലിയ പ്രസക്തിയില്ല. അപ്പോൾ നമുക്ക് സൈഡ് വേസ് മാർക്കറ്റ് നമ്മുടെ മൂവ്മെൻറ്റ് ഏറെക്കുറെ ഈ വിവാപ്പിനോട് ചുറ്റിപ്പറ്റിയായിരിക്കും. വിവാപ്പിൻ്റെ മേളിലും താഴെയായിട്ട് കുറച്ച് ചോപ്പി ആയിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് വിവാപ്പ് മാത്രം എടുത്തിട്ട് പറഞ്ഞുതരാം. അതായത് വിവാപ്പാണ് നമ്മുടെ ഒരു കീ ലെവൽ ഏരിയ. ഇനിയിപ്പോൾ ഇതല്ല, ഇത് ഒരു side ways proper side ways market അല്ല, ഇത് വിവാപ്പിൽ നിന്ന് വിട്ടുപോയി. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പിവറ്റ് പോയിൻറ്റ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെയാണ് റെഫറൻസ് ലൈൻസ് മാർക്ക് ചെയ്യുന്നത് വെച്ചെങ്കിൽ ആ കീ സപ്പോർട്ടും റെസിസ്റ്റൻസ് ആ ഏരിയയിലും ഈ സെയിം സ്ട്രാറ്റജി പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിവാപ്പ് ബേസ് ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മാർക്കറ്റ് തുടങ്ങിയപ്പോൾ തന്നെ നമുക്കറിയാം മോർണിംഗ് സെഷനിൽ നമുക്ക് ഭയങ്കര വോളറ്റൈലായിരിക്കും. അപ്പോൾ അന്നേരം നമുക്കൊരു നല്ലൊരു ട്രേഡ് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എൻട്രി ചെയ്യാനും പെട്ടെന്ന് എക്സിറ്റ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ ട്രേഡിൽ എൻട്രി ചെയ്യുന്ന സമയത്ത് നമുക്കറിയില്ല അന്നത്തെ മാർക്കറ്റിൽ ട്രേഡ് ട്രെൻഡിങ് ആണോ അതോ സൈഡ് വേസ് ആണോ എന്നറിയില്ല. പക്ഷേ ആ വരുന്ന വോളറ്റൈലിറ്റി ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു സെറ്റപ്പ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ഭയങ്കര you know useful ആയിരിക്കും. അപ്പോൾ ഞാനീ പറയാൻ പോകുന്ന സെറ്റപ്പ് മറ്റേ മോർണിംഗ് സെഷനിലും വോളിയം കുറഞ്ഞ സമയത്തും എൻഡ് ഓഫ് the സെഷനിലും എല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മാർക്കറ്റ് മാർക്കറ്റിൻ്റെ ട്രെൻഡിങ് അനുസരിച്ച് നമുക്ക് നമ്മൾ എടുക്കുന്ന സ്ട്രൈക്ക് പ്രൈസിലും പ്രീമിയത്തിലൊക്കെ ഉള്ള ഡി കെ ഒക്കെ എഫക്റ്റായി നമ്മുടെ പ്രോഫിറ്റിൻ്റെ അതിൽ കുറച്ച് ചേഞ്ച് വരുമെങ്കിലും നമുക്ക് നല്ല വോളിയുള്ള സമയത്താണെങ്കിൽ നമുക്ക് നല്ല നല്ല ഐ വിക്കുള്ള സമയത്താണെങ്കിൽ നമുക്ക് നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവും നമ്മുടെ പ്രീമിയത്തിൽ. അപ്പോൾ ഇതൊരു സ്കാൽപ്പിംഗ് സ്ട്രാറ്റജി ആയിട്ട് കൂട്ടിയാൽ മതി, ഇതൊരു പൊസിഷൻ സ്ട്രാറ്റജി അല്ല. നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ച് നമുക്ക് മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പം സ്ട്രാറ്റജിയെ പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മൾ യൂസ് ചെയ്യുന്ന കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ Identification of absorption and reversal. ഇതാണ് നമ്മളിതിൽ ചെയ്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ റെഫറൻസ് ഏരിയ എന്ന് പറഞ്ഞത് വി വാപ്പ് ആണ്. അപ്പോൾ നമ്മൾ ഒരു ഈ ചാർട്ട് നോക്കുകയാണെങ്കിൽ nine twenty five nine twenty ഈ രണ്ട് സമയത്തും സെല്ലേഴ്സിൻ്റെ നല്ലൊരു അറ്റംപ്റ്റാണ് കാണുന്നത് മാർക്കറ്റ് താഴോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കറിയാം ഈ നയൻ ട്വൻറ്റി ഫൈവിൻ്റെ ക്യാൻഡിൽ എന്താ സംഭവിച്ചാൽ negative one nought five K delta വന്നിട്ടും അവർക്ക് അത് ഒരു വിക്ക് ഫോം ചെയ്ത് അതൊന്ന് റിജക്റ്റ് ചെയ്യാനാണ് പറ്റിയത്. കാര്യം ഇത്രയും സെല്ലിങ് ഓർഡേഴ്സ് വന്നിട്ടും അവർക്ക് അവിടെ നിന്നും അവർക്ക് ക്ലോസിങ് കിട്ടിയില്ല. ക്ലോസിങ് കിട്ടിയത് ഒരുപാട് ഒരുപാട് അപ്പിലാണ്. Even though it's a bearish candle, അവർക്ക് വിചാരിച്ച രീതിയിൽ ഇപ്പോൾ സെല്ലേഴ്സ് വിചാരിച്ച രീതിയിൽ ഒരു ക്ലോസിങ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഓർഡേഴ്സ്, ഇത്രയും ഈ സെല്ലിങ് ഓർഡേഴ്സ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ലിമിറ്റ് ബയ്യർ അത് അബ്സോർബ് ചെയ്തു എന്നാണ് അർത്ഥം. അതായത് ഇത്രയും വലിയ ഡെൽറ്റ ഡെൽറ്റ ഇത്രയും വലിയ വലിയൊരു ഡെൽറ്റ ഉണ്ടായിട്ടും അതിനനുസരിച്ചുള്ള ഒരു മൂവ്മെൻറ്റ് പ്രൈസിൽ വരുത്താൻ അവർക്ക് പറ്റിയിട്ടില്ല, സെല്ലേഴ്സിന് പറ്റിയിട്ടില്ല. പിന്നെ തൊട്ടടുത്ത ക്യാൻഡിൽ എന്താ സംഭവിച്ചാൽ ഒമ്പത് മുപ്പതിൻ്റെ ക്യാൻഡിൽ ഈ negative one nought five delta നേരെ തിരിഞ്ഞ് seven point eight eight K delta ആയിട്ട് മാറി. അപ്പോൾ അതായത് അവിടെ ഒരു ഡെൽറ്റയ്ക്ക് ഒരു വലിയ റിവേഴ്സൽ സംഭവിച്ചു. നമ്മൾ ക്യാൻഡിൽ നോക്കി കഴിഞ്ഞാൽ ഒരു ബെയറിഷ് ക്യാൻഡിലാണെങ്കിലും ഡെൽറ്റ അവിടെ തിരിഞ്ഞു വന്ന് ഇത് ഒരു ഡെൽറ്റ ഡൈവേർജൻസ് വന്നു. പിന്നെ ഈ ഡെൽറ്റയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമ്മുടെ ഓർഡർ ഫ്ലോയിൽ ഒരു പറയും, അതായത് പ്രൈസ് ഓൾവേസ് ഫോളോസ് ഡെൽറ്റ എന്ന്. അപ്പോൾ ഈ ഈ ഡെൽറ്റ നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഇൻഡിക്കേഷനാണ് പ്രൈസ് ഡെൽറ്റനെ ഫോളോ ചെയ്യാൻ ചാൻസ് കൂടുതലാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ക്യാൻഡിൽ തന്നെ എൻട്രി എടുക്കണം എന്നല്ല പറയുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക, നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഇതിപ്പോൾ ഇപ്പം ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ സെല്ലേഴ്സ് പ്രൈസ് അടിയിലോട്ട് പുഷ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഒരു ലിമിറ്റ് ബയർ വന്നിട്ട് അവരുടെ അറ്റംപ്റ്റിനെ ബ്ലോക്ക് ചെയ്തു. ഈ അറ്റംപ്റ്റിനെ ബ്ലോക്ക് ചെയ്താൽ മാത്രം പോരാ, നമുക്ക് നമുക്ക് തിരിച്ച് ഒരു റിവേഴ്സൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ അറ്റംപ്റ്റ് യൂസ് ചെയ്തിട്ട് മാർക്കറ്റിലുള്ള ബയേഴ്സ്, അഗ്രസീവ് ബയേഴ്സ് വന്നിട്ട് പ്രൈസിനെ മേളിൽ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് പ്രൈസ് മേളിൽ പോവുള്ളൂ. അതല്ല നമുക്കിപ്പോൾ ഇവിടെ ഇവിടെ ഇത്രയും വലിയൊരു അബ്സോർപ്ഷൻ ഉണ്ടായിട്ടും ബയേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് റെസ്പോൺസ് ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സെല്ലേഴ്സ് വേറൊരു മറ്റൊരു അറ്റംപ്റ്റ് നടത്തിയിട്ട് മാർക്കറ്റ് അതിലോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചാൽ ഇപ്പം ഇത്രയും വോളിയം, ഇപ്പം ഈ രാവിലെ one nought five K volume ഉണ്ടായിട്ടും അത്രയും വോളിയം അബ്സോർബ് ചെയ്യാനുള്ള ഒരു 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 ലിമിറ്റ് ബയർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ തൊട്ടടുത്ത ക്യാൻഡിൽ നമുക്ക് ബയേഴ്സിൻ്റെ അടുത്ത് കാര്യമായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും കിട്ടിയില്ല. കാര്യം ഈ ഈ ഫുട് പ്രിൻറ്റ് ചാർട്ട് നോക്കി അറിയാം നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിനുള്ളിൽ കാണുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ബോക്സസ് ആണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ പിന്നെ ഇത് ഇത് അബ്സോർബ് ചെയ്തതിന് ശേഷം പിന്നെ സെല്ലേഴ്സ് കാര്യമായിട്ട് അറ്റംപ്റ്റ് ഒന്നും നടത്തിയില്ല. പിന്നെ അതിന് ശേഷം തൊട്ടടുത്ത ക്യാൻഡിൽ നമുക്ക് ബയേഴ്സിൻ്റെ ആക്ടിവിറ്റി കാണാൻ തുടങ്ങി, കൂടുതൽ അഗ്രസീവ് ഓർഡേഴ്സ് മാർക്കറ്റിൽ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക, ഇപ്പോഴും നമ്മൾ ട്രേഡ് എടുക്കുന്നത് വെയിറ്റ് ചെയ്യുക. കാര്യം ഇതിപ്പോഴും വി വാപ്പിൻ്റെ താഴെയാണ്. വി വാപ്പിൻ്റെ താഴെ എന്ന് പറഞ്ഞാൽ അതിപ്പോഴും ഒരു ക്രിട്ടിക്കൽ പൊസിഷനിലാണ്. ഈ വി വാപ്പിൻ്റെ മുകളിലോട്ട് ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടേ നമുക്ക് എൻട്രിയെ പറ്റി ചിന്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നമുക്ക് വേണമെങ്കിൽ ഈ ഈ ക്യാൻഡിൽ നമുക്ക് എൻട്രി എടുക്കാം. ഈ ക്യാൻഡിൽ എൻട്രി ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ക്യാൻഡിൽ നിങ്ങൾ നിങ്ങൾ കുറച്ചും കൂടെ കൺസർവേറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ക്യാൻഡിലൂടെ വെയിറ്റ് ചെയ്യാം. കാര്യം ഈ ക്യാൻഡിൽ നമുക്കറിയാം ഇപ്പം ഇവിടെ C O T L eighteen K, അതായത് അടിയിൽ നിന്ന് വാങ്ങാൻ ഒരുപാട് ബയേഴ്സ് ഉണ്ടെങ്കിലും മേളിലും ചെറുതായിട്ട് ഒരു പ്രഷർ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കൺസർവേറ്റീവ് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഈ candle it's a perfect entry, അതായത് ഒരു ഒരു ബാരിഷ് സോറി ഒരു ബുള്ളിഷ് പിൻബാറാണ്. അടിയിൽ നിന്ന് നല്ല നന്നായിട്ട് ബൈ ബൈ ഇത് വരുന്നുണ്ട്, മേളിൽ നിന്ന് നന്നായിട്ട് മേളിൽ നിന്ന് വാങ്ങാൻ ബയേഴ്സ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്ക് രണ്ട് പോക്കറ്റ് പൊസിഷനും ഉണ്ട്, നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് വെക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇതിൻ്റെ ഈ ക്യാൻഡിലിൻ്റെ ടോപ്പിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാലും നമുക്ക് സ്റ്റോപ്പ് ലോസ് ഈ ഒന്നല്ലെങ്കിൽ ഈ പോക്കറ്റ് പൊസിഷൻ അല്ലെങ്കിൽ ഈ പോക്കറ്റ് പൊസിഷനിൽ നമുക്ക് സ്റ്റോപ്പ് ലോസും വെച്ചിട്ട് you know നമുക്ക് പോകാവുന്നതാണ്. ഞാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ സ്റ്റോപ്പ് ലോസ് ആണ്. കാര്യം നമുക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഈ വി ആപ്പിൻ്റെ മേളിൽ നമുക്കൊന്ന് ചിലപ്പം ഒരു റിജക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ വി ആപ്പിൻ്റെ മുകളിലേക്ക് വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റോപ്പ് ലോസ് വെക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഈ മൊമെൻറ്റം ക്യാപ്ചർ ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാവുന്നതാണ്. ഈ ട്രേഡ് ഞാൻ എടുത്തതാണ്. എനിക്ക് ഈ ട്രേഡിൽ ഒരു ഓൾമോസ്റ്റ് തേർട്ടി പോയിൻറ്റ്സോളം എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിരുന്നു. ഞാനൊരു ഡീപ്പ് ഇൻ the money പ്രീമിയമാണ് എടുത്തത്. അപ്പോൾ ഇവിടെ ഇത്രയും രാവിലത്തെ ഈ രാവിലെ നന്നായിട്ട് മൂവ്മെൻ്റ് ഉള്ള കാരണം പ്രീമിയത്തിൽ നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഇത് ഒരു എക്സാമ്പിളാണ്. നമുക്ക് ഇതേ example throughout the day like ഇന്ന് അന്നത്തെ ദിവസം ഒരു നാലോ അഞ്ചോ തവണ വി ഈ വി വാപ്പിൻ്റെ മേളിൽ തട്ടിയിരുന്നു. അപ്പോൾ എപ്പോഴും ഇത് പറ്റുമെന്ന് വെച്ചാൽ ഇത് ഇത് എപ്പോഴും നടക്കണമെന്നില്ല. ഇതിപ്പോൾ നമ്മുടെ അന്നത്തെ വോളിയം, നമ്മുടെ അന്നത്തെ you know buyers സെല്ലേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷൻ, ഇതെല്ലാം അനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ പക്ഷേ ഇതൊരു സ്കാൽപ്പിംഗ് സെറ്റപ്പായ കാരണം നമ്മുടെ റിസ്ക് എപ്പോഴും നമ്മൾ ടി എസ് എൽ വെച്ചിട്ട് കയറ്റിക്കൊണ്ടുവരും. അതല്ലെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ പോയിൻറ്റ് താഴെ റിസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ലോ റിസ്ക് ഹൈ റിവാർഡ് സെറ്റപ്പാണ്. അപ്പോൾ അപ്പം ഇത് ഒരു ഒരു എക്സാമ്പിളോട് പറയുകയാണെങ്കിൽ ഇപ്പം ഇവിടെ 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 ഇപ്പം ഈ സെറ്റപ്പ് വർക്കായില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ആദ്യം ഡെൽറ്റ വന്ന് അത് ഫ്ലിപ്പായെങ്കിലും പിന്നെ ഒരു ഫോളോ അപ്പ് ഉണ്ടായില്ല. ബയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഫോളോ അപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിവിടെ എൻട്രി ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് നമുക്ക് പറ്റിയില്ല. പിന്നെ ഇവിടെ പിന്നെ തൊട്ടടുത്ത അറ്റംപ്റ്റ് വന്നത് ഇവിടെ ഡെൽറ്റ നെഗറ്റീവ് ആയിരുന്നു. തൊട്ടടുത്ത ക്യാൻഡിൽ ഡെൽറ്റ റിവേഴ്സായി. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് കൺസർവേറ്റീവായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വി വാപ്പിൻ്റെ ക്രോസിങ്ങിൽ നമുക്ക് എൻട്രി എടുക്കാം. അതായത് ഇവിടെ ഈ ക്യാൻഡിൽ നമുക്ക് എൻട്രി എടുക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഞാൻ പറഞ്ഞ പോലെ വി വാപ്പിൻ്റെ താഴെ ആയിട്ട് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു വി വാപ്പിൻ്റെ മേളിലേക്ക് പെട്ടെന്ന് ഒരു പ്രൈസ് വന്നാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഇവിടെയും കുറച്ച് പോയിന്റ്, ഇപ്പം ഒത്തിരി പോയിന്റ് ഒന്നുമില്ല, എന്നാലും ഒരു സ്കാൽപ്പിംഗ് എന്ന രീതിയിൽ നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടി റിസ്ക് കുറച്ച് മാക്സിമം ഒരു deep in the money premium എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പോയിന്റ്സ് സ്കാൽപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ പിന്നെ ഉണ്ടായത് ഇതാ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഇവിടെ ഇവിടുത്തെ ഇവിടുത്തെ നോക്കുകയാണെങ്കിൽ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ഇവിടെ ഡെൽറ്റ മാറിയെങ്കിലും പിന്നെ ഒരു ഫോളോ അപ്പ് ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് ഈ എൻട്രി നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ ഡെൽറ്റ വന്നു, സോറി നെഗറ്റീവ് ഡെൽറ്റ ആയിരുന്നു, ഡെൽറ്റ ചേഞ്ച് ചെയ്തു, ഒരു ഫോളോ അപ്പ് ഉണ്ടായി. പക്ഷേ you know ഈ ട്രേഡ് എനിക്ക് തോന്നുന്നില്ല ഇത് ഇപ്പം ഒരു മിഡ് ഡേ ആയിരുന്നു. ഇത് നമ്മൾ എടുത്താലും നമ്മുടെ പ്രീമിയത്തിന് അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും തോന്നിയില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് എപ്പോഴും വർക്കാവണമെന്നില്ല ഈ സ്ട്രാറ്റജി. അപ്പോൾ ഇത് കുറേയൊക്കെ നമ്മുടെ ആ സമയത്തെ വോളിയം, ആ സമയത്ത് പിന്നെയുള്ള ബയേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷൻ അതിനൊക്കെ അനുസരിച്ചിരിക്കും. പിന്നെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് ട്രെയിലിംഗ് എസ് എൽ വെച്ചിട്ട് നമുക്കിത് മാക്സിമം ഹോൾഡ് ചെയ്യാൻ നോക്കാം ഈ ട്രേഡ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ പിന്നെ ഇപ്പോൾ towards end of the day വരികയാണെങ്കിൽ ഇത് ഈ സെയിം സെറ്റപ്പ് വീണ്ടും വന്നു. അതായത് ഇവിടെ ഇത് വന്നു, എന്താ പറയുക, ഡെൽറ്റ ഇത് വന്നു, ഡെൽറ്റ ചേഞ്ചായി. പക്ഷേ ഇവിടെ ഇവിടെ ചെറു ചെറുതായിട്ടൊരു ഇത് വന്നില്ല, എന്താ പറയുക, ഒരു ഫോളോ അപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ എൻട്രി എടുക്കില്ല. നമ്മൾ എൻട്രി എടുക്കാണ്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് നമുക്കൊരു കോൺഫിഡൻസ് വരികയാണ്. നമ്മളിപ്പം ബയേഴ്സ് തിരിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ഇവിടെ എൻട്രി എടുക്കായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ എടുക്കായിരുന്നു. നമ്മളിപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ ക്യാൻഡിൽ എൻട്രി എടുത്താലും നമ്മളിപ്പോൾ ഈ ക്യാൻഡിൽ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ എടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഈ പോക്കറ്റ് ഈ പോക്കറ്റ് പൊസിഷൻ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മൂവ്മെൻറ്റ് മൊത്തം ക്യാപ്ചർ ചെയ്യാം. കാര്യം ഇത് മൊത്തം എന്ന് വെച്ചാൽ ഇതിപ്പം എത്ര പോയിൻറ്റ് നയൻ എയ്റ്റി ടു തൊട്ട് ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരെ ഒരു ട്വൻറ്റി പോയിൻറ്റ്സോളം നമുക്ക് ക്യാപ്ചർ ചെയ്യാമായിരുന്നു. കാര്യം ഇത് ഒരു സ്കാൽപ്പിംഗ് സെറ്റപ്പാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് ക്വാണ്ടിറ്റി കൂട്ടിയെടുത്ത് എത്രയും പോയിൻറ്റ് ക്യാപ്ചർ ചെയ്യുന്നോ അത്രയും പോയിൻറ്റ് ക്യാപ്ചർ ചെയ്യുക, അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇതൊരിക്കലും ഒരു പൊസിഷണൽ സ്ട്രാറ്റജി അല്ല. ഇത് സൈഡ്വേസ് മാർക്കറ്റിൽ നമുക്ക് വേറെ ട്രേഡൊന്നും കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ചെറിയൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വീഡിയോ വേണം, അതല്ലെങ്കിൽ എന്തെങ്കിലും കൺസെപ്റ്റ്സിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ കമൻറ്റ്സ് എല്ലാം വായിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോ എല്ലാം ചെയ്യാൻ ശ്രമിക്കാം. Thanks thanks for watching.